വേദാൻഷിക്ക് വേണ്ടി വിവാഹാലോചനകൾ പല ഭാഗത്തു നിന്നും വരാൻ തുടങ്ങി. വേദയെപ്പറ്റിയുള്ള കഥകൾ കളവാണെന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നുവെങ്കിലും നാട്ടുകാരെ ഭയന്ന് ആ ഗ്രാമത്തിലുള്ള ആരും അതിന് തയ്യാറായില്ല. ഇത്രയും സുന്ദരിയായ പെൺകുട്ടിയെ വിട്ടുകളയാൻ മനസ്സില്ലാത്തതുകൊണ്ടാവാം അയൽ ഗ്രാമത്തിൽ നിന്നും പട്ടണത്തിൽ നിന്നും ആലോചനകൾക്ക് അറുതി വന്നിരുന്നില്ല. അപ്പോഴാണ് ഭരതൻ ശ്രീലകത്തേക്ക് വരുന്നത്. കൃഷ്ണ, ഞാനിപ്പോ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. നമ്മുടെ വേദയ്ക്ക് വിവാഹാലോചന നടക്കുവല്ലേ? ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയുണ്ട്. അവൻ മിടുക്കനാ. ഇപ്പോ ദില്ലിയിലാ ജോലി ചെയ്യുന്നത്. മാത്രമല്ല പയ്യന്റെ വീട്ടുകാരുമായി എനിക്ക് നല്ല അടുപ്പവുമുണ്ട്. ഇന്നലെ ഞാൻ അവിടെ വരെ ഒന്ന് പോയിരുന്നു. ഞാൻ നമ്മുടെ വേദയുടെ കാര്യം അവരോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് നൂറ് വട്ടം സമ്മതമാണെന്നാ പറഞ്ഞത്. അവന്റെ അമ്മയും കുഞ്ഞമ്മയും ഒക്കെ നമ്മുടെ കുട്ടിയെ കണ്ടിട്ടുണ്ട്. ആരാ ഭരത അത്? നമ്മുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ടാണോ, അതോ താനത് മറച്ചു വെച്ചോ? എന്റെ കൃഷ്ണ, അവരെ നീ അറിയും. ശ്രീലകത്തെക്കുറിച്ച് അവർക്കും നന്നായി അറിയാം. ഇവിടുത്തെ കുട്ടി സ്വഭാവദൂഷ്യമുള്ള കുട്ടിയല്ല എന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നീ അതൊന്നും ആലോചിക്കണ്ട. അല്ല, അതാരാ ഭരത? ഏതാ കുടുംബം? വേറെ ആരുമല്ലടോ, ദ്വാരകയിലെ പത്മനാഭൻ നായരുടെയും രാജേശ്വരിയുടെയും മൂത്ത മകൻ ആദിദേവാണ്. ദ്വാരകയുടെ പേര് കേട്ടതും കൃഷ്ണൻ ചാടി എഴുന്നേറ്റു. എന്റെ ദേവി, ദ്വാരകയിൽ നിന്നോ? ഇത്രയും വലിയ തറവാട്ടിൽ നിന്നും എന്റെ കുട്ടിക്ക് ഒരാലോചനയോ? സത്യമാണോ ഭരത? ആ ഗ്രാമത്തിലെ ഏറ്റവും സമ്പന്നരും അതിലുപരി നന്മയുടെ പ്രതീകവുമാണ് ദ്വാരക. അതുകൊണ്ട് തന്നെ ആ നാടിനും നാട്ടുകാർക്കും ദ്വാരകയിലെ ഓരോ അംഗത്തോടും ഭയഭക്തി ബഹുമാനം തോന്നിയിരുന്നു. അത്രയും വലിയ തറവാട്ടിൽ നിന്നും തന്റെ മകൾക്ക് ഒരു വിവാഹാലോചന, അത് കൃഷ്ണൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കൃഷ്ണ, നീ ഈ കാര്യം വേദയോടുകൂടി ഒന്ന് ആലോചിച്ചിട്ട് പറയ്. ഞാൻ അവരോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയാം. എന്താ? വേദയോട് ചോദിക്കണ്ട ഭരത, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. നീ അവരോട് വരാൻ പറഞ്ഞോളൂ. അത് കേട്ടതും ഭരതൻ ഗൂഢമായി ഒന്ന് ചിരിച്ചു.
ഇന്ന് വേദയുടെ പെണ്ണുകാണൽ ചടങ്ങാണ്. രാവിലെ തന്നെ പ്രഭാവതിയും ലക്ഷ്മിക്കുട്ടിയും വരുന്നവർക്ക് വേണ്ട പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. വസു ഒരുങ്ങിയിറങ്ങി വന്നു. പക്ഷേ വേദ ഇതുവരെ ഒരുങ്ങിയിരുന്നില്ല. തന്റെ മുറിയിലെ ജനാലയുടെ ഒരോരത്തായി ഇരുന്നു കൊണ്ട് മറ്റെവിടേക്കോ നോക്കിയിരിക്കുകയാണ് വേദ. അവളുടെ കണ്ണുകളിൽ നിന്നും അറിയാതെ ദ്വാരയായി കണ്ണുനീരുകൾ ഒരു മഴത്തുള്ളികൾ പോലെ പെയ്തിറങ്ങി. താൻ ആഗ്രഹിച്ച ജീവിതവും സ്വപ്നവും ഇത്ര വേഗം തന്നിൽ നിന്നും അകന്നു പോകുമെന്ന് അവൾ കരുതിയിരുന്നില്ല. പ്രഭാവതിയും വസുവും അവിടേക്കെത്തിയിരുന്നു. മോളെ, പ്രഭാവതി വേദയുടെ ശിരസിൽ തലോടിക്കൊണ്ട് അവളെ വിളിച്ചു. മറ്റെവിടേക്കോ നോക്കിയിരുന്ന വേദ പ്രഭാവതിയെ കണ്ടതും ചാടി എഴുന്നേറ്റു. തന്റെ കണ്ണുനീരിനെ മറയ്ക്കാൻ അവൾ നന്നേ പ്രയാസപ്പെട്ടു. അത് കണ്ടതും പ്രഭാവതി അവളെ വാരിപ്പുണർന്നു. എന്റെ കുട്ടി വിഷമിക്കണ്ട, ഇപ്പോ അച്ഛനെടുത്ത തീരുമാനമാണ് മോളെ നല്ലത്. എന്റെ കുട്ടിയെ ഇനി ആരും ഒന്നും പറയില്ലല്ലോ. രണ്ടു പേർക്കും അവരുടെ ഹൃദയത്തെ തടഞ്ഞു നിർത്താനായില്ല. അവർ ഒരുപോലെ കരയാൻ തുടങ്ങി. അത് കാൺകെ വസുവിന്റെ നെഞ്ചും ഒന്ന് പിടഞ്ഞു. പ്രഭ വേദയോട് ഒരുങ്ങാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വസുവിനെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങി. വേദ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. കണ്ണാടിയിൽ തന്റെ മുഖമൊന്ന് നോക്കിയതിനു ശേഷം വേദ കട്ടിലിൽ ഇരിക്കുന്ന സാരിയും മുല്ലപ്പൂവും വളകളും മാലകളും ശ്രദ്ധിച്ചു. ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ സാരി കയ്യിലെടുത്തു. ശേഷം ഒരുങ്ങുവാൻ ആരംഭിച്ചു. കൃഷ്ണനും ദാസും വരുന്നവർക്കിരിക്കാനായി സൗകര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലായിരുന്നു. അല്പസമയം കഴിഞ്ഞതും ഭരതനും ഒപ്പം ദ്വാരകയിൽ നിന്നും നാലു പേരും ശ്രീലകത്തേക്ക് എത്തിയിരുന്നു. അവരെ കണ്ടപാടെ കൃഷ്ണനും ദാസും അവരെ ശ്രീലകത്തേക്ക് ക്ഷണിച്ചു. അവർ ഒരുക്കി വെച്ചിട്ടുള്ള കസേരകളിൽ ഓരോരുത്തരായി വന്നിരുന്നു. കൃഷ്ണ, ഞാൻ നിനക്ക് ഇവരാരൊക്കെയാണെന്ന് പരിചയപ്പെടുത്തേണ്ടതിന്റെ ആവശ്യമില്ലല്ലോ. ഭരതന്റെ ചോദ്യത്തിന് കൃഷ്ണൻ വേണ്ട എന്ന് മറുപടി നൽകി. എങ്കിലും ഞാനൊന്നു പറയാം, എല്ലാം മുറ പോലെ നടക്കട്ടെ. ഇത് ചെറുക്കന്റെ അമ്മയും പത്മനാഭൻ നായരുടെ ഭാര്യയുമായ രാജേശ്വരി. ഇത് ചെറുക്കന്റെ ഇളയച്ചനും അവിടുത്തെ സീതാദേവിയുടെ ഭർത്താവുമായ സേതുരാമൻ നായർ. ഇത് ചെറുക്കന്റെ വല്യമ്മയും രാജേന്ദ്രൻ നായരുടെ ഭാര്യയായ ഇന്ദുലക്ഷ്മി. ഇത് രഘുരാമൻ നായർ, ഇന്ദുലക്ഷ്മിയുടെ മകൻ. പത്മനാഭന്റെയും രാജേന്ദ്രന്റെയും വിയോഗത്തിന് ശേഷം ദ്വാരകയിൽ സർവ്വകാര്യങ്ങളും നോക്കി നടത്തുന്നത് രഘുരാമനാണ്. ദ്വാരകയിൽ ഇപ്പോഴത്തെ കാരണവർ എന്ന് തന്നെ പറയാം. അവരെ ഓരോരുത്തരെയും ഭരതൻ കൃഷ്ണനും ദാസനുമായി പരിചയപ്പെടുത്തി കൊടുത്തു. കൃഷ്ണൻ അവരെയും സ്വയം പരിചയപ്പെടുത്തി. ഇനി ചടങ്ങുകളിലേക്ക് കടക്കാം. കൃഷ്ണ, വേദയെ വിളിച്ചോളൂ.
ഭരതൻ പറഞ്ഞതനുസരിച്ച് ദാസ് അവളെ വിളിക്കാനായി അകത്തേക്ക് കയറി. ഒരു പാത്രത്തിൽ നിറയെ ചായയുമായി വേദ അവരുടെ മുന്നിലേക്ക് നടന്നു. ഒപ്പം പലഹാരങ്ങളുമായി പ്രഭാവതിയും ലക്ഷ്മിക്കുട്ടിയും ജാനകിയും വസുവും അവളുടെ പുറകെ വന്നു. വേദ ചായ ഓരോരുത്തർക്കായി നൽകിയതിനു ശേഷം മാറി നിന്നു. അവളുടെ മുഖം ഉയർന്നിരുന്നില്ല. നാണം കൊണ്ടാണെന്ന് അവർ കരുതിയെങ്കിലും അവൾക്ക് മനസ്സുകൊണ്ട് അത്ര വേഗം അത് അംഗീകരിക്കാൻ കഴിയാത്തതിൻ്റെ നൊമ്പരമായിരുന്നു. പച്ചയും ചുവപ്പും ഇടകലർന്ന ഒരു സാരിയായിരുന്നു അവളുടെ വേഷം. നല്ല സുഗന്ധമുള്ള മുല്ലപ്പൂക്കൾ അവളുടെ മുടിയുടെ അഴകിനെ കൂടുതൽ വർദ്ധിപ്പിച്ചിരുന്നു. ചെറിയ രണ്ട് മാലകളും ഒരു വലിയ ജിമിക്കിയും കയ്യിലെ രണ്ട് കുഞ്ഞു വളകളും അവളെ കൂടുതൽ സുന്ദരിയാക്കി. ചുവന്ന നിറത്തിലുള്ള കുഞ്ഞിപ്പൊട്ടും അതിനു മുകളിലായി ചന്ദനക്കുറിയും അവളുടെ മുഖത്തിന്റെ മാറ്റുകൂട്ടി. അത്രയും മനോഹരിയായ വേദയെ മാത്രം നോക്കി നിൽക്കുകയായിരുന്നു ആ നാലു പേരും. അവളെ കണ്ടപാടെ എല്ലാവർക്കും ഒരുപോലെ അവളെ ഇഷ്ടപ്പെട്ടിരുന്നു. ആദിദേവ് ഇപ്പോ ദില്ലിയിലാണ്. അവൻ മാത്രമല്ല, അവന്റെ അനിയൻ അജിദേവും അവിടെ തന്നെയാണ്. മൂന്നാഴ്ചയ്ക്കകം അവര് രണ്ടുപേരും നാട്ടിലേക്ക് വരും. അപ്പോ അവൻ വന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ആലോചിക്കാം. എന്താ, മതിയോ? രഘുരാമനായിരുന്നു അത് പറഞ്ഞത്. അവന്റെ വാക്കുകൾ ബാക്കി മൂന്നുപേരും ശരിവെച്ചു. നിങ്ങൾക്കിഷ്ടപ്പെട്ടില്ലേ? അതുകൊണ്ട് ചെറുക്കനും ഇഷ്ടമാകും. ഞങ്ങളുടെ വേദയെ ആർക്കാണ് ഇഷ്ടമാകാതെ ഇരിക്കുക? ആദിദേവ് വന്നാലുടൻ നമുക്ക് വിവാഹം അങ്ങ് നടത്താം. എന്താ, അതല്ലേ നല്ലത് കൃഷ്ണ? ഭരതൻ അനുകൂലമായി കൃഷ്ണൻ സമ്മതം അറിയിച്ചു. എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ അത് തുറന്നു പറയണം, രഘുരാമൻ വീണ്ടും അവരോടായി പറഞ്ഞു. ഞങ്ങൾക്കൊരു അസൗകര്യവുമില്ല. ദ്വാരകയിലേക്ക് എൻ്റെ കുട്ടിയെ അയക്കുന്നത് ഞങ്ങൾക്ക് എങ്ങനെയാ ഒരു അസൗകര്യമാകുന്നത്? ഞങ്ങൾക്ക് നൂറ് വട്ടം സമ്മതമാണ്. എൻ്റെ കുട്ടിയുടെ ഭാഗ്യമല്ലേ അത്. മുറപ്രകാരം നിങ്ങൾക്ക് ഞങ്ങൾ എന്താ തരേണ്ടത്? അത് പറഞ്ഞിരുന്നെങ്കിൽ നന്നായേനെ, കൃഷ്ണൻ തന്റെ ആശങ്ക പ്രകടിപ്പിച്ചു. അത് കേട്ടതും രാജേശ്വരിയും ഇന്ദുലക്ഷ്മിയും വേദയുടെ അരികിൽ ചെന്ന് അവളെ വാരിപ്പുണർന്നു. ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട, ദാ ഇവളെ ദ്വാരകയുടെ മകളായി തന്നാൽ മാത്രം മതി. വേദയെ ഞങ്ങൾക്കറിയാം, അവളുടെ സ്വഭാവവും. അതുകൊണ്ട് തന്നെയാണ് ഭരതൻ ഈ ആലോചന കൊണ്ടുവന്നപ്പോൾ ഒരെതിർപ്പും പറയാതെ ഇവിടേക്ക് വന്നത്.
മറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട. എൻ്റെ കുട്ടിയുടെ പാതിയായി, എൻ്റെ മകളായി, ദ്വാരകയുടെ വിളക്കായി ഇവളെ തന്നാൽ മാത്രം മതി. രാജേശ്വരിയുടെ വാക്കുകൾ ശ്രീലകത്തെ ഓരോരുത്തർക്കും മനസ്സിൽ കുളിർമയേകി. ജാതിയോ മതമോ നോക്കാതെ ഏവരെയും ചേർത്ത് നിർത്തുകയും ആ ഗ്രാമത്തെയും ഗ്രാമവാസികളെയും സഹായിക്കുകയും ചെയ്യുന്ന നന്മയുടെ രൂപങ്ങളാണ് ദ്വാരകയിലുള്ളത് എന്ന് കേട്ടറിവ് മാത്രമേ വേദയ്ക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പോ അവരുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്ന സ്നേഹവും കരുതലും അവൾക്ക് ഒരല്പം ആശ്വാസം നൽകിയിരുന്നു. അതെ, ഞങ്ങൾ മറ്റൊന്നും ആഗ്രഹിച്ചിട്ടില്ല. ഞങ്ങളുടെ ആദിക്ക് പറ്റിയ ഒരു നല്ല കുട്ടി, അത് വേദ തന്നെയാണ്. അത് മാത്രം മതി. രഘുരാമനും രാജേശ്വരിയുടെ വാക്കുകളെ പിന്തുണച്ചു. അപ്പോ ആദിദേവ് വരുന്നതനുസരിച്ച് നമുക്ക് തീയതി കുറിക്കാം. അതിനു മുൻപ് വാക്കുപറച്ചിലായിട്ട് ഒരു ചെറിയ ചടങ്ങ് വേണമെങ്കിലൊന്ന് നടത്തിവെക്കാം. എന്താ അത് പോരെ സേതുരാമ? ഭരതന്റെ തീരുമാനത്തോട് ദ്വാരകയും ശ്രീലകവും യോജിച്ചിരുന്നു. അങ്ങനെ മറ്റു കുശലാന്വേഷണങ്ങളൊക്കെ കഴിഞ്ഞ് അവർ ശ്രീലകത്ത് നിന്നും പോയിരുന്നു. ഭരത, ശരിക്കും നീയാണിപ്പോ എൻ്റെ കുട്ടിയുടെയും കുടുംബത്തിന്റെയും മാനം കാത്തത്. അതിന് ഞാൻ എങ്ങനെയാടോ നന്ദി പറയുക? എൻ്റെ കൃഷ്ണ, താൻ എന്താ ഈ പറയുന്നേ? വേദ എൻ്റെ കൺമുന്നിൽ കളിച്ചു വളർന്ന കുട്ടിയല്ലേ? എൻ്റെ ഹരിയെപ്പോലെയല്ലേ അവളും എനിക്ക്. അവള് മാത്രമല്ല, വസുന്ധരയും ദേവദാസനും ദേവാനന്ദും എൻ്റെ ഹരിയെപ്പോലെ തന്നെയാ. അത് മാത്രമല്ല, ഞാൻ അവരുടെ ഗുരുവല്ലേ? എൻ്റെ മക്കൾക്ക് നല്ലത് മാത്രമല്ലേ ഞാൻ ചെയ്യൂ. ഹരി അവനത് മനസ്സിലാക്കുന്നില്ല, അത്ര തന്നെ. ഒരു നെടുവീർപ്പോടെ ഭരതൻ പറഞ്ഞവസാനിപ്പിച്ചു. നീ വിഷമിക്കണ്ട, എന്തായാലും വാക്കുറപ്പിക്കലിനും വിവാഹത്തിനും അവൻ വരാതിരിക്കില്ല. അല്ല, വരും. ഞാൻ വിളിച്ച അവൻ വരും. അപ്പോ നമുക്ക് സംസാരിക്കാം. താൻ ധൈര്യമായിട്ടിരിക്കടോ. കൃഷ്ണൻ ഭരതനെ ആശ്വസിപ്പിച്ചു. അങ്ങനെ വേദയുടെ വാക്കുറപ്പിക്കലിന്റെ തീയതി നിശ്ചയിച്ചിരുന്നു. എല്ലാം ഭരതന്റെ മേൽനോട്ടത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി. അടുത്ത ആഴ്ച തന്നെ വാക്കുറപ്പിക്കൽ നടന്നു. ചെറിയൊരു ചടങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദ്വാരകയിലെ കുടുംബക്കാരും ശ്രീലകത്തെ കുടുംബക്കാരും മാത്രമായൊരു ചടങ്ങ്. അന്ന് വേദയെ കണ്ടതും ദ്വാരകയിലുള്ള ഓരോരുത്തർക്കും അവളെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അന്ന് അവരുടെ ജാതകങ്ങൾ കൈമാറുകയും വിവാഹത്തിനുള്ള തീയതി കുറിച്ച് അതറിയിക്കുകയും ചെയ്തു. ചടങ്ങിൽ ഹരിയും പങ്കുചേർന്നിരുന്നു. എന്നാൽ ഭരതനും ഹരിയും തമ്മിൽ കണ്ടുവെങ്കിലും ഒന്നും മിണ്ടിയിരുന്നില്ല.
ചടങ്ങുകളൊക്കെ ഭംഗിയായി കഴിഞ്ഞപ്പോൾ കൃഷ്ണനും ദാസനും മനസ്സ് നിറഞ്ഞു. ചടങ്ങുകളൊക്കെ കഴിയുമ്പോൾ ഹരിയുമായി സംസാരിക്കാം എന്നായിരുന്നു കൃഷ്ണൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഹരി അതിനു മുന്നേ പോയിരുന്നു. അതുകൊണ്ട് കൃഷ്ണന് ഹരിയോട് സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു കുറ്റബോധം കൃഷ്ണനിൽ ഉടലെടുത്തു. പക്ഷേ ഭരതന്റെ മനസ്സ് സന്തോഷിച്ചിരുന്നു. തന്റെ മകന് ലഭിക്കാത്ത വിദ്യയും സ്ഥാനവും വേദയും അനുഭവിക്കരുത് എന്ന സ്വാർത്ഥ മനോഭാവമായിരുന്നു ഭരതന്. അതിനുവേണ്ടി തന്നെയാണ് ഭരതൻ വേദയുടെ വിവാഹം ഉറപ്പിച്ചത്. പക്ഷേ അയാൾക്ക് പോലും അറിയാൻ കഴിയാതെ പോയ ഗൂഢമായ ഒരു വിപത്ത് ആ വിവാഹത്തിന് പിന്നിലുണ്ടായിരുന്നു. അതറിയാതെ തന്റെ മകൾക്ക് കിട്ടിയ സൗഭാഗ്യത്തിൽ ഭ്രമിച്ചു പോയിരുന്നു കൃഷ്ണൻ. പക്ഷേ തന്റെ കഴുത്തിൽ താലി ചാർത്തുന്നവൻ ആരാണെന്നും എങ്ങനെയാണ് അവന്റെ സ്വഭാവമെന്നും അറിയാതെ നിസ്സഹായതയോടെ ഇരിക്കുകയാണ് വേദ. ആകെയുള്ള ആശ്വാസം ദ്വാരകയിലുള്ളവരുടെ പെരുമാറ്റം മാത്രമാണ്. അവരെല്ലാം നല്ലവര് തന്നെ. പക്ഷേ ദില്ലിയിലൊക്കെ പഠിച്ചു വളർന്നതുകൊണ്ട് ആദിദേവന്റെ സ്വഭാവത്തിൽ വേദയ്ക്ക് ഭയം തോന്നിയിരുന്നു. എന്നിരുന്നാലും ദ്വാരകയിലെ മറ്റംഗങ്ങളെപ്പോലെ തന്നെയാകും അവനുമെന്ന് അവൾ സ്വയം ആശ്വസിച്ചു.